Hi friends, Vipin world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഗെയ്സ്, ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടെ നെടുമങ്ങാടിനടുത്ത് ഒരു ആൻറ്റി ഒരു തട്ടുകട തുടങ്ങിയായിരുന്നു. അപ്പം അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളാണ് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോഴും നെടുമങ്ങാടിനടുത്തുള്ള തട്ടുകട എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം. ഗെയ്സ്, ഇതാണ് നെടുമങ്ങാടിനടുത്തുള്ള നമ്മുടെ ബേബി ആൻറ്റിയുടെ തട്ടുകട. ഗെയ്സ്, ഈ തട്ടുകടയുടെ ജോലിയെല്ലാം ഈ ആൻറ്റി ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ഗെയ്സ്, ഇവിടെ ചിക്കൻ കറിയുണ്ട്, പിന്നെ ചിക്കൻ തോരനുണ്ട്. ഇതെല്ലാം ആൻറ്റി വിറകടുപ്പിലാണ് പാചകം ചെയ്യുന്നത്. ഗെയ്സ്, വീട്ടിലെ ബുദ്ധിമുട്ടും പ്രാരാബ്ദം കാര്യങ്ങളൊക്കെ ഉള്ളൊരു ആൻറ്റിയാണ്. ഗെയ്സ്, ഈ ആൻറ്റി ഒറ്റയ്ക്കാണ് ബെറോട്ടയൊക്കെ അടിക്കുന്നത്. ഇവിടുത്തെ ജോലിയെല്ലാം ചെയ്യുന്നത് ഈ ആൻറ്റി ഒറ്റയ്ക്കാണ്. ഗെയ്സ്, ബെറോട്ടയായാലും ദോശയായാലും ആൻറ്റി വിറകടുപ്പിലാണ് ഇതെല്ലാം പാചകം ചെയ്യുന്നത്. ഗെയ്സ്, ഇനി ഞാനൊന്ന് കഴിക്കുകയാണ്. ഞാൻ കഴിച്ച് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ചിക്കൻ റോസ്റ്റ് നമ്മളെ കയ്യിലെടുക്കുമ്പോൾ അറിയാം ഗെയ്സ്, നല്ല സോഫ്റ്റാണ് ഗെയ്സ്. നമ്മുടെ കയ്യിലൊന്ന് നല്ല സോഫ്റ്റാണ്. നമ്മുടെ കയ്യിൽ നല്ല അടിപൊളിയായിട്ടാണ് വന്നത്. സൂപ്പറാണ് ഗെയ്സ്, നല്ല സോഫ്റ്റാണ് ഗെയ്സ്. നമ്മുടെ നമുക്ക് കാണാൻ തന്നെ സാധിക്കും. ചിക്കൻ കറിയും ചിക്കൻ റോസ്റ്റും നല്ല സൂപ്പറാണ് ഗെയ്സ്, നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ഞാൻ നോക്കിയത് ചിക്കനും കപ്പയാണ് ഗേസ്. ഇപ്പം ചിക്കൻ നമ്മളെ കയ്യിലിരിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല സോഫ്റ്റാണ് ഗേസ്, നല്ലൊരു അടിപൊളി സോഫ്റ്റാണ് ഗേസ്. ഇതെല്ലാം ആൻറ്റി വിറകടുപ്പിൽ പാചകം ചെയ്യുന്നത് കൊണ്ടായിരിക്കും നല്ല ടേസ്റ്റാണ് ഗേസ്. നമുക്ക് ഗേസ് ഗേസ് ഫുഡിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ ഈ ആൻറ്റിയോട് നമുക്ക് ചോദിച്ച് അറിയാം.
ഈ തട്ടുകട തുടങ്ങാനുള്ള കാരണം ഇവിടെ നല്ല കച്ചവടം ഇപ്പം നടക്കുന്നുണ്ടോ ഇപ്പം?
ആ കച്ചവടം നടക്കുന്നുണ്ട്. പിന്നെ ഇത് തുടങ്ങാൻ കാരണം എൻ്റെ ഭർത്താവാണ്.
ആ
എൻ്റെ ഭർത്താവ് തുടങ്ങിയത് കാരണം അദ്ദേഹം എനിക്ക് നല്ലൊരു ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഉം.
ഒരു തൊഴിലറിയാം, അദ്ദേഹം ഒരു തൊഴിൽ ആണ്.
ആ ഉം.
എല്ലാ പാചകവും അദ്ദേഹത്തിനും അറിയാം.
ഉം.
അപ്പം പാചകം പഠിച്ചതിൻ്റെ പേരിൽ ഞാൻ ഒരു തൊഴിൽ സ്വന്തമായിട്ട് തൊഴിൽ തുടങ്ങി ജീവിക്കണം എന്നുള്ളൊരു താല്പര്യത്തിലാണ് തുടങ്ങിയത്.
ആ ആ
കപ്പ മുപ്പത് രൂപ, ഹാഫ് ചിക്കൻ എഴുപത് രൂപ,
ആ ആ ആ ആ അത് ചിക്കൻ തോരനാ
ചിക്കൻ തോരൻ തൊണ്ണൂറ് രൂപ ഹാഫ്.
തൊണ്ണൂറ് രൂപ ഹാഫ്.
ആ,
പിന്നെ ഫുള്ളാണെങ്കിൽ അത് ചിക്കൻ തോരൻ
ഫുള്ളാണെങ്കിൽ നൂറ്റി എൺപത്.
നൂറ്റി എൺപത്. അപ്പോൾ ദോശയൊക്കെ എത്ര രൂപ?
ദോശ എട്ട് രൂപ, പെറോട്ട പത്ത് രൂപ, കപ്പ മുപ്പത് രൂപ, പിന്നെ എണ്ണപ്പലഹാരം പത്ത് രൂപ, ചായ പത്ത് രൂപ.
പൊറോട്ട ആ പിന്നെ വേ കപ്പ മുപ്പത്. ആ ഓക്കെ ഓക്കെ ശരി.
ഗെയ്സ്, ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ കരിപ്പൂരെന്ന് I S R വഴി നെടുമങ്ങാട് പോണ റൂട്ടിൽ മല്ലമ്പ്ര കോണം എന്ന് പറയുന്ന സ്ഥലത്താണ് കടയുടെ ലൊക്കേഷൻ. ഗെയ്സ്, ഈ ആൻറ്റിയുടെ കടയിൽ ഇതുപോലെ ഫ്ലെക്സ് ഇല്ലായിരുന്നു, ഞാൻ ഇടയ്ക്ക് പോയി എടുത്തതാണ് ഈ ഫ്ലെക്സിൻ്റെ ഫോട്ടോ. ഗെയ്സ്, ഇപ്പം ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പം കേട്ട് കാണുമല്ലോ ഇപ്പോൾ. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തൊട്ടടുത്തുള്ള ബെല്ലേക്കും കൂടെ ഇനേബിൾ ചെയ്താൽ നിങ്ങൾക്കാവശ്യമായ വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണും വരെ ബൈ. ഓക്കെ.